ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണോ? ആണോ?
Yes yes.
ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അതാണ്. അമ്പക്ക വീണ പാറ്റ പള്ളിയാണോ ഇത്? വീടില്ലല്ലോ.
വീടില്ല.
ഉണ്ടോ?
ഇല്ല.
വീട് പണിയണ്ടേ?
വേണം.
ആ കടലിൻ്റെ അവിടെ തന്നെ പണിയണോ?
അല്ല.
ആ പള്ളിയുടെ സൈഡിൽ പണിയണോ? പറയണം മറുപടി. അതാണ് അവിടെ പറയണം.
ഞാൻ
പള്ളിയോട് ചേർന്ന് പണിയണോ?
അതെ, ഞാൻ യെസ്.
യെസ്. നിങ്ങൾ ഇന്ന് അവിടെ ചെന്ന് കൈവച്ച് പ്രാർത്ഥിച്ചാൽ അദ്ദേഹത്തിന്റെ കിഡ്നിക്കൊരു സൗഖ്യം വരും.
ആമേൻ.
നിങ്ങൾ എഴുന്നേക്കാൻ പോകട്ടോ. നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ദൈവം ചിലത് ചെയ്യാൻ പോവാന്ന് പറയാൻ പറഞ്ഞു. പുതിയ ചില വാതിലുകൾ ദൈവം തുറക്കാൻ പോവാ. എന്നോട് കർത്താവ് പറയുന്നു, ഭയങ്കരമായിട്ട് നിങ്ങൾ ഹോം നേഴ്സാണ് ആണോ? ഹോം നേഴ്സാണ്.
അതെ.
എന്നോട് കർത്താവ് പറയുന്നു, ഭയങ്കര പുതിയ ഒരു സംഭവം തുറക്കാൻ പോവാ. ഇതുവരെ കണ്ടതുപോലെയല്ല, പുതിയൊരു സ്ഥലത്ത് ദൈവം പുതിയൊരു വാതിൽ തുറക്കാൻ പോവാന്ന് പറയാൻ പറഞ്ഞു. നിങ്ങളുടെ ഈ 7 മാസത്തെ കഷ്ടപ്പാടിനൊരു മറുപടി, എത്ര അധ്വാനിച്ചാലും ഒന്നുമില്ലായ്മയിൽ ശൂന്യതയിൽ എത്തിക്കുന്നൊരു മറുപടി, അതിനുവേണ്ടി ഒരു മറുപടി ദൈവം തരാൻ പോവാന്ന് എന്നോട് പറയാൻ പറഞ്ഞത്. ഇത് മറുപടികളുടെ സീസണായത്. എഴുതിയിട്ടോ ഇതൊരു മറുപടിയായിട്ട് പുറത്തു വരും. അടുത്ത 30 ദിവസം കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയെ ദൈവം റിലീസ് ചെയ്യുമെന്ന് എന്നോട് പറയാൻ പറയുന്നു. വലിയ തകർച്ചകളുടെ നടുവിലാണ് നിങ്ങളുടെ കയറ്റം.
ആമേൻ.
നിങ്ങൾ വലിയ ചരിത്രമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങളുടെ തകർച്ചകളാ, വലിയ തകർച്ചകളുടെ നടുക്കിലാണ് നിങ്ങൾ കയറി വന്നത്.
സ്തോത്രം.
ജീവനോടെ ഇരിക്കുന്നത് തന്നെ അത്ഭുതം.
ആമേൻ, ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അതിലൊരു 3 വട്ടമൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെ പോകേണ്ടതാ. പക്ഷെ കർത്താവ് നിങ്ങളെ വിടുവിച്ച് കൊണ്ടുവന്നാന്ന് പറയാൻ പറയുന്നു.
ആമേൻ, ആമേൻ, ആമേൻ. I receive, I believe. ആമേൻ, ആമേൻ.
ഭയങ്കരമായിട്ട് വിടുവിച്ചതാ.
സ്തോത്രം,
നിങ്ങൾക്ക് ദൈവം ഒരു അത്ഭുതം ചെയ്യും.
സ്തോത്രം.
നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട ഒരു അത്ഭുതം ചെയ്യും.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ,
ഇപ്പൊ താമസിക്കുന്നിടത്തു നിന്ന് ദൈവം നിങ്ങളെ മാറ്റും.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പുതിയൊരു സ്ഥലത്ത് ഉറപ്പിക്കും.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ. I believe that. Amen. Hallelujah.
നടക്കത്തില്ലെന്ന് പറഞ്ഞെടുത്തൊരു സ്വപ്നം ദൈവം പൂവണിയും.
ആമേൻ, ആമേൻ.
അതൊരു വീടിൻ്റെ രൂപത്തിലേക്ക് അത് വരും.
ഹല്ലേലൂയ.
യാത്ര ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
സ്തോത്രം.
അതെ.
യാത്ര ചെയ്യേണ്ട ആളാ.
സ്തോത്രം,
ഒരു UK മുടങ്ങിപ്പോയിട്ടുണ്ട് നിങ്ങളുടെ.
സ്തോത്രം.
പിന്നെ വേറൊരു രാജ്യം കൂടെ മുടങ്ങി. മൊത്തം 2 രാജ്യം മുടങ്ങി. ഓസ്ട്രേലിയ
പോയിട്ട് റിട്ടേൺ വന്നു.
പോയിട്ട് റിട്ടേൺ വന്നു. ഓ, ഇതൊരു ചീറ്റിംഗ് കേസായിരുന്നു.
അവർ പറഞ്ഞ സാലറി തന്നില്ല, അപ്പം ഞാൻ പോന്നു.
ചീറ്റിംഗ് ആയിരുന്നു അത്. ഈ പറഞ്ഞ ജോലി പോലുള്ള ജോലിയും അല്ലത്, സാലറിയുമില്ല, രണ്ടുമില്ല, ഒന്നുമില്ലാതിരുന്നു.
ഇല്ല, ഒന്നുമില്ല.
ഇനി പറഞ്ഞ് ശ്രദ്ധിച്ചു കേട്ടോ, നിങ്ങളിത് കേട്ടോ. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കൊരു വേക്കൻ്റ് വരും.
ആമേൻ, ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അത് ആ രാജ്യത്തെ കാണുന്ന ഞാൻ പറയത്തില്ല. സെയിം ഒരാളെ നോക്കാൻ
ആമേൻ, ആമേൻ, ആമേൻ.
ഒരു വേക്കൻ്റ് നിങ്ങൾക്ക് വരും,
സ്തോത്രം. ഹല്ലേലൂയ.
വരും.
ആമേൻ, ആമേൻ.
അതുവഴി നിങ്ങൾ കയറും. എറണാകുളത്ത് തന്നെയല്ലേ വീട്?
ആ, അങ്കമാലി.
ഒരു പാടമൊക്കെ ഉള്ള ഏരിയ ആണോ?
ആ, അതെ.
ആണോ? അതെ. അങ്കമാലി വരെ പോണോ?
ആ, അങ്കമാലി ടൗണിൽ തന്നെയാണ്, പടിഞ്ഞാറപ്പള്ളിയുടെയൊക്കെ ആ പാടം.
അങ്ങനൊന്നും പറഞ്ഞാൽ എനിക്കറിയത്തില്ല.
മെയിൻ പള്ളിയാണ് അങ്കമാലിയിലെ.
പടിഞ്ഞ എന്നുവെച്ചാൽ ഞാനൊരു വേണൊരു തെളിവ് പറയാം. പള്ളിയിൽ നിന്ന് പറഞ്ഞത് കൊണ്ടുള്ള പ്രശ്നമാണ്, സ്ഥലപ്പേര് പറഞ്ഞത് കൊണ്ടുള്ള വിഷയമാണ്. കുരിശുമൂടൊക്കെ ഇരിക്കുന്ന ഒരു
ആ, ഒരു കുരിശുണ്ട്, രണ്ട് കുരിശുണ്ട് പോണ വഴിക്ക്.
ഇത് മാതാവാന്നോ? അത് മാതാവിൻ്റെ കുരിശല്ലേ?
മാതാവിൻ്റെ കുരിശ്.
മാതാവിനെ ഇങ്ങനെ വെച്ചേക്കുന്ന ആ കുരിശ് ആ വഴി കൂടാണോ അകത്തോട്ട് പോകേണ്ടത്?
ആ ആ, ഉള്ളിലേക്ക്.
അതിനോട് ചേർന്ന് കിടക്കുന്ന വഴി, അതുവഴി അകത്തോട്ട് പോകണ്ടത്. അധികം ദൂരം പോകണ്ടല്ലോ, 1 കിലോമീറ്റർ ഉണ്ട് കറക്റ്റ്.
ആ ആ,
ഒരു ഗേറ്റ് ഇട്ട ആ വീടാണോ? ആ വീട് തന്നെയാണ് ആണോ?
അതെ. സ്തോത്രം.
എൻ്റെ സൈഡിലാണ്ട് എഴുതിയിട്ടുണ്ടല്ലോ വേണ്ട പേരെഴുതി എന്താ അത്?
ആ, പേര് നകുൽ ദുരൈ. നകുൽ ദുരൈ.
അയ്യോ,
ഞങ്ങൾ തമിഴിൻ്റെ വീട്ടിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്.
ആണോ? ആ വാർത്ത വീടല്ലേ അത് തന്നെയല്ലേ?
ആ,
ആന്നല്ലോ, ഒരു ചുമല പോലത്തെ പെയിന്റ് അടിച്ചിരിക്കുന്നേ, ഷെയ്ഡ് അടിച്ചേക്കുന്ന അതാണോ?
ചുമപ്പ്. ആ ആ ആ, അത് ഏകദേശം ചുമന്ന. ആ, അതെ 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 അതെ.
ആ ഒരു ഷെയ്ഡേൽ ഇങ്ങനെ അടിച്ചേക്കുന്ന ആ വീടല്ലേ? വിശ്വസിച്ചോ, ഈ ഏറിയ തന്നെ ദൈവം മാനിക്കും.
ആമേൻ. സ്തോത്രം. Hallelujah. Amen. I believe. Amen.
ഈ ഏറിയ തന്നെ.
Amen, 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 amen. Yes.
നിങ്ങളുടെ സ്വപ്നമാണ് ഈ ഏറിയ, ശരിയാണോ?
ആമേൻ. സ്തോത്രം. അതെ.
നിങ്ങളുടെ സ്വപ്നമാണ് ഈ ഏറിയ,
ആമേൻ,
ഇവിടെ തന്നെ മാനിക്കും.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഈ വഴി ശകലം മുന്നോട്ട് പോകുമ്പം ഇവിടെ ഒരു വസ്തു കിടപ്പുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം ഇടതുവശത്ത്
വീടിൻ്റെ ഇടത് സൈഡിലാണ്.
ആ
ആ,
ചെറിയൊരു പ്ലോട്ട് കിടപ്പുണ്ട്. നിങ്ങൾക്കുള്ളതാ അത്.
ആമേൻ.
നിങ്ങൾക്കുള്ളതാ. ഒന്നുകിൽ നിങ്ങൾക്ക് അവിടെ എടുക്കാം. ഈ റോഡ് വെളിയിറങ്ങി ഈ മാതാവിൻ്റെ കുരിശുമൂടല്ലാതെ അപ്പുറത്തിരിക്കുന്നൊരു കുരിശുമൂടുണ്ടല്ലോ,
ആ, രണ്ട് കുരിശുണ്ട്.
ആ അപ്പുറത്തിരിക്കുന്ന ആ ചെറിയ കുരിശുമൂട് ഉണ്ട്.
ആ, രണ്ടെണ്ണം ഉണ്ട്. ആ.
അതുവഴി ആ ശകലം മുന്നോട്ട് പോകുമ്പോൾ ഇടത്തോട്ട് റോഡ് കിടപ്പുണ്ട്. ശകലം മുന്നോട്ട് പോകുമ്പോൾ ഒരു കടയുടെ സൈഡിൽ കൂടെ കിടക്കുന്ന റോഡ്.
അടുത്ത് ആ ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. കട ഓപ്പോസിറ്റ്.
ഇതൊന്നും ഞാൻ കണ്ട സ്ഥലമൊന്നുമില്ല. എനിക്കിപ്പോൾ ഒരു റോഡ് സ്ഥലവും കണ്ടുപിടിക്കാൻ ഇപ്പം പഴയ പോലെ തിക്കിത്തിരക്കേണ്ട ആവശ്യമില്ല. എനിക്കിങ്ങനെ നിന്നാൽ തന്നെ ധാരാളമാണ്.
ആമേൻ.
അതുവഴി ഒരു റോഡ് കിടപ്പുണ്ട്. അതുവഴി മുന്നോട്ട് പോവാമെങ്കിലും നിങ്ങൾക്കൊരു വസ്തു കിടപ്പുണ്ട് അവിടെ.
ആമേൻ. സ്തോത്രം.
ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തു. ഇന്ന് പോയി അത് രണ്ടെണ്ണത്തിന് പോയി പ്രാർത്ഥിച്ചോണം.
ആമേൻ.
അത് നിങ്ങൾക്കുള്ളതാ.
ഹല്ലേലൂയ.
അത്
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. പാസ്റ്റർ ആദ്യം പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അത് വേറൊരു 2-3 ദേവദാസന്മാർ വെളിപ്പെടുത്തി പറഞ്ഞതാണ്.
ആ ഹോ
ആ, പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അടയാളം പറഞ്ഞു ആ സ്ഥലത്ത്. ആദ്യം പറഞ്ഞ സ്ഥലത്ത് 2 പന നിൽക്കുന്നുണ്ട്.
ആ രണ്ട് പന നിൽക്കുന്ന പന മാത്രമല്ല, വേറെ ഏതാണ്ട് ഒരു ഒരു തെങ്ങും കാര്യങ്ങളും ഒക്കെ നിപ്പുണ്ട് അതിൻ്റെ അകത്ത്.
ആ ആ എന്തൊക്കെയുണ്ട്. ആ, അതിൽ 2 പന
പക്ഷെ ഒരു സംശയം, അവിടെ വെള്ളം കയറുമോ?
വേണം. പാടാണ്, പാടം.
വെള്ളം കയറുമല്ലോ അവിടെ.
ആ ആ.
വെള്ളം കയറുമോ അവിടെ? കാര്യം പറഞ്ഞാൽ ഞാനതുകൊണ്ടാണ് ഞാനത് വിട്ടുപിടിച്ചത്. അവിടെ വെള്ളം കയറുമോ അവിടെ? ഡൺ. നിങ്ങൾക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
ആമേൻ. സ്തോത്രം.
ഈ ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം മാനിക്കുന്നൊരു പേര്.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അത് എന്ന് മാനിക്കുമെന്ന് ചോദിച്ചാൽ നമ്മുടെ വിശ്വാസത്തിന്റെ അളവ് പോലെ ഇരിക്കും.
ആമേൻ.
നിങ്ങൾക്ക് എന്തുമാത്രം വിശ്വാസമുണ്ടോ അതിനനുസരിച്ച് ദൈവം എന്തോ ചെയ്യും? നിങ്ങളെ മാനിച്ചുകൊണ്ടേയിരിക്കും.
ആമേൻ. ആമേൻ. ആമേൻ.
നിങ്ങളെ മാനിക്കും.
ഹല്ലേലൂയ.
നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുക.
ആമേൻ.
ഞാൻ ഇതെല്ലാം പറയുമ്പോഴെല്ലാം എന്നെ ഒരു പേര് ഭയങ്കരമായിട്ടിട്ട് അലട്ടുണ്ട്. നിങ്ങൾ ആ പേര് പ്രാർത്ഥിക്കണം. ജോണി, അതാരാ?
എൻ്റെ മൂത്ത ബ്രദറ്
മൂത്ത ബ്രദർ. അയാൾ എന്ത് ചെയ്യുന്നു?
ഇപ്പം വയ്യാതെ ഇരിക്കുവാ.
ജോണി ജോണി
കഴിഞ്ഞ ദിവസം ഒരു ദേവദാസൻ എന്നോട് പറഞ്ഞു, ജോണിക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു എന്നോട്.
ക്ഷീണിത അവസ്ഥയിലാണ് വളരെ.
ആ, അതെ അതെ അതെ. ആ
നിങ്ങൾ ഇന്ന് അവിടെ ചെന്ന് കൈവച്ച് പ്രാർത്ഥിച്ചാൽ അദ്ദേഹത്തിൻ്റെ കിഡ്നിക്കൊരു സൗഖ്യം വരും.
ആ, അമേൻ. ഓ,
നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. അത് കിഡ്നി തകരാറാ കാണിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
കിഡ്നിക്കൊരു സൗഖ്യം ഉണ്ടാവും എന്ന് നേരെ എന്ന് കാലയിലോട്ട് കൈവച്ചങ്ങ് പ്രാർത്ഥിച്ചോണം.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അവിടെ ഒരു സൗഖ്യം നടക്കും.
ആമേൻ. ആമേൻ.
നിങ്ങളുടെ കയ്യിൽ അതുണ്ട്.
ആമേൻ.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇരുന്നാട്ടെ, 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 ഇരുന്നാട്ടെ. എന്താ പേര്?
അനു.
അതാരാ? എന്താ പേര്? സോഫിയ.
സോഫിയ.
സോഫിയയുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കാനുണ്ടല്ലോ. സോഫിയ, സോഫിയ വലിയൊരു തകർച്ചയ്ക്കകത്തൂടാണല്ലോ പോകുന്നത്.
Yes sir. അതെ.
ഒരു അത്ഭുതം നടക്കാനുണ്ടല്ലോ. ഈ കടലുള്ളൊരു ഏരിയ
അതെ.
ആണോ?
അതെ.
കടലൊക്കെ കാണിക്കുന്നു, കടലിന്റെ ശബ്ദം കേൾക്കാം എനിക്ക്.
അതെ. അതെ.
ആ ഏരിയ.
അതെ.
രണ്ടുപേരും ഇങ്ങോട്ടൊന്ന് വരാം, ഒരു കാര്യം ചോദിക്കാം. പാസ്പോർട്ട് ഉണ്ടോ? ആര് പറഞ്ഞു ഈ പാസ്പോർട്ട് ഇവിടെ കൊണ്ടുവരണമെന്ന്?
ഞാൻ പറഞ്ഞത്
പാസ്പോർട്ട് ഇവിടെ കൊണ്ടുവരണമെന്ന് ആരാ പറഞ്ഞത്? ഇതാരുടെയാ?
എനിക്ക്
അനിയത്തിയുള്ള സ്ഥലത്തോട്ടാണോ പോകേണ്ടത് അതോ
അതെ. യെസ്. അതെ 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 അതെ.
ആണോ?
അതെ.
അനിയത്തി യുണൈറ്റഡ് കിങ്ഡമിലാണല്ലോ.
അതെ.
അതെ, ചേട്ടത്തിക്കും അവിടെ പോകണം.
യെസ്.
നേഴ്സാണോ അതിൻ്റെ അകത്ത്?
ആ, ഞാൻ നേഴ്സ് ആണ്, പക്ഷേ കെയറായിട്ട് വർക്ക് ചെയ്യുന്നു.
അല്ലേ? That's all. ഞാനതിനെ അവരെ ഇങ്ങനെ നോക്കിയത്. നിങ്ങളുടെ ജോലിയാണ് ഇവിടെ കാണിച്ചത്. ഇവരോ
ഞാൻ SBI life insurance.
ഈ രാജ്യമല്ല, UAEയുടെ ഒരു മണ്ണ് നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ഒരു ഓഫീസ് സ്റ്റാഫായി. വീട് പണിയണ്ടേ?
അതെ.
പണിയണ്ട?
വേണം വേണം വേണം.
വീടില്ലല്ലോ.
വീടില്ല.
ഉണ്ടോ?
ഇല്ല.
വീട് പണിയണ്ടേ?
വേണം.
ആ കടലിൻ്റെ അവിടെ തന്നെ പണിയണോ?
അല്ല.
ആ പള്ളിയുടെ സൈഡിൽ പണിയണോ? പറയണം മറുപടി അവിടെ പറയണം.
ഞാൻ
പള്ളിയോട് ചേർന്ന് പണിയണോ?
അതെ, ഞാൻ യെസ്.
യെസ്, പള്ളിയോട് ചേർന്ന് പണിയണം. പള്ളി ആരാധികയാണ്, പള്ളിക്കാരിയാണ് അല്ലേ? അമ്പക്ക വീണ പാർട്ടി ആ പുള്ളിയാണോ ഇത്? അതാരാ?
സെബസ്ത്യാനോസ് പുണ്യാളൻ.
ആരാ? അയ്യോ, എന്താ എന്നെ കർത്താവേ.
ഓസ്താനിയോസ്, നിങ്ങൾക്കൊരു വീട് വരും. ഒരിക്കൽ വന്ന ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടു പോയെടുത്ത് ദൈവം അത് റീസെറ്റ് ചെയ്യും. നിങ്ങൾ ഈ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണോ?
Yes.
ആണോ? ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആമേൻ.
അതാണ് വണ്ടിയുമായിട്ട് ബന്ധമുള്ള ആരാ?
ബ്രദർ ആങ്ങളെ വണ്ടി ഓടിക്കുന്നതാണ്.
നിങ്ങൾ ഡ്രൈവറാണോ?
ആ.
വിവാഹം കഴിഞ്ഞാണോ?
ആ, കഴിഞ്ഞതാണ്, കഴിഞ്ഞതാണ്.
സ്കൂൾ ബസ് ഓടിക്കും, ഡ്രൈവറെ കാണിക്കും.
ആ, സ്കൂൾ ബസ് ഡ്രൈവറാണ്.
അവന് വേണ്ടി പ്രാർത്ഥിക്കണം.
ഉവ്വ.
അടുത്ത തവണ വരുമ്പോൾ അവനെ ഇവിടെ കൊണ്ടുവരണം. ഓക്കെ, അവന് വേണ്ടി ദൈവം ചിലത് ചെയ്യാനുണ്ട്.
Yes ma'am. ആമേൻ.
കർത്താവിന് വന്നത് വെറുതെ. ഈ തവണ പോകുമ്പോൾ പോയത് പ്രതീക്ഷയോടുകൂടിയാ, പക്ഷെ ഉദ്ദേശിച്ചതൊന്നും നടന്നില്ല, ഉദ്ദേശിച്ചതൊന്നും നടന്നില്ല. ഈ തവണ ചെല്ലുമ്പോൾ നിങ്ങളുടെ വിസയുമായി ബന്ധപ്പെട്ട് ആദ്യ ദൈവം ഒരു അത്ഭുതം ചെയ്യും. ഈ തവണ ചെല്ലുമ്പോൾ അതുവഴി പുതിയൊരു ജോലി ദൈവം നിങ്ങൾക്ക് ചെയ്യും. ഒരു ഇന്റർവ്യൂ പാസ്സാകും. 1, 2, 3, 3 ഇന്റർവ്യൂയോളം പാസ്സാകും. ഒരു ഹോസ്പിറ്റലിൽ കയറും. സാധ്യതയില്ലാത്തടത്ത് സാധ്യതയില്ല. കരഞ്ഞാലെങ്ങനാ അനു? അനു ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. അനു ഭയങ്കര മനപ്രയാസത്തിലാണ് ഓടുന്നത്, മഹാസങ്കടത്തിലാണ് ഓടുന്നത്, ഡിപ്രഷൻ മോഡിലാണ് ഓടുന്നത്. എന്തോ ചെയ്യണമെന്നറിയത്തില്ല. രൂപായും വെള്ളത്തിൽ പോയ ലക്ഷണമാണോ, ആകെ മൊത്തം പ്രശ്നമാണോ? പക്ഷെ അനു ഒട്ടും ഭാരപ്പെടേണ്ട. ഈ തവണ 3 ടെസ്റ്റ് പാസ്സാകും. ആ 3 ടെസ്റ്റിൻ്റെ അകത്തൂടെ ദൈവം ഒരു ജോലി തരും. അതുവഴി സക്സസ് ആകും. സമ്മതിച്ചോ? വിശ്വാസമുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടെങ്കിൽ നടന്നിരിക്കും. ഉണ്ടെങ്കിൽ നടന്നിരിക്കും.
നടന്നിരിക്കും.
എന്നെ വിളിക്കണം. ആദ്യത്തെ ഇന്റർവ്യൂ ആകുമ്പോൾ എന്തോ ചെയ്യണം?
വിളിക്കും.
വിളിക്കണം. ഞാൻ പ്രാർത്ഥിക്കും.
ഓക്കെ.
രണ്ടാമത്തെ ഇന്റർവ്യൂവിനും പാസ്സാകും.
വിളിക്കും.
മൂന്നാമത്തെ ഇന്റർവ്യൂ ആകുമ്പോഴും
വിളിക്കും ഞാൻ.
പൊക്കോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പോയിരുന്നോ യേശുവിൻ്റെ നാമത്തിൽ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.